അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ബാബിലോണിയ ആസ്ഥാനമാക്കി നമ്രൂദ് ചക്രവർത്തി ഭൂഗോളം മുഴുവൻ അടക്കി ഭരിക്കുന്ന കാലം. രാജാക്കന്മാരെ കൺകണ്ട ദൈവമായി പൂജിക്കുകയായിരുന്നല്ലോ പഴയകാലത്തെ പതിവ്. ഭൂഗോള ചക്രവർത്തിയാവുമ്പോൾ ഈ ആരാധനയ്ക്ക് ശക്തി കൂടുമല്ലോ. നമ്രൂദ് ചക്രവർത്തി താൻ ദൈവമാണെന്ന് വാദിക്കുകയും ചെയ്തു. തന്നെ ഏറ്റവും വലിയ ദൈവമായി അംഗീകരിച്ചു കൊള്ളുമെന്നും നിയമവും കൊണ്ടുവന്നു. ജനങ്ങളെല്ലാം അത് അംഗീകരിച്ചു. വിഗ്രഹങ്ങളെ ചെറിയ ദൈവങ്ങളായും ചക്രവർത്തിയെ വലിയ ദൈവമായും അവർ ആരാധിച്ചു. ഇക്കാലത്താണ് ഇബ്രാഹിം നബി അലൈഹി സ്വലാം ബാബിലോണിൽ പ്രവാചകനായി നിയുക്തനായത്. നബിയുടെ പിതാവും ആസറും വിഗ്രഹപൂജനായിരുന്നു. നമ്രൂദ് ചക്രവർത്തിയെ വലിയ ദൈവമായി ആസറും അംഗീകരിച്ചിരുന്നു. ഇബ്രാഹിം നബി അലൈഹി സ്വലാം ആദ്യം പിതാവിനെ തന്നെയാണ് ഉപദേശിക്കാൻ തുടങ്ങിയത്. മേൽപ്പറഞ്ഞ ദൈവങ്ങൾക്ക് പുറമെ സൂര്യചന്ദ്ര നക്ഷത്രങ്ങളെയും ജനങ്ങൾ ആരാധിച്ചിരുന്നു. ഇബ്രാഹിം നബി അലൈഹി സ്വലാം പിതാവിനോട് പറഞ്ഞു, പിതാവേ, അള്ളാഹു ഏകനാണ്, ഞാൻ അവൻ്റെ പ്രവാചകനാണ്, ചക്രവർത്തി ദൈവമല്ല. നമ്മെപ്പോലെയുള്ള ഒരു മനുഷ്യൻ മാത്രം വിഗ്രഹങ്ങൾക്കോ സൂര്യചന്ദ്ര നക്ഷത്രങ്ങൾക്കോ യാതൊരു ശക്തിയുമില്ല. അവയെല്ലാം അള്ളാഹുവിൻ്റെ സൃഷ്ടികൾ മാത്രമാണ്. അള്ളാഹുവിനെ മാത്രമേ ആരാധിക്കുവാൻ പാടുള്ളൂ. അവന് പങ്കുകാരെ നിശ്ചയിക്കാൻ മഹാപാപമാണ്. പശ്ചാത്തപിച്ച് മടങ്ങുക. പിതാവ് കുപിതനായി അയാൾ മകനെ ഉപദേശിച്ചു, നീ ഈ പറഞ്ഞ കാര്യങ്ങൾ ചക്രവർത്തി അറിഞ്ഞാൽ നിന്റെ തല പിന്നെ ഉടലിൽ കാണുകയില്ല. നമ്മുടെ പൂർവികന്മാർ ആരാധിച്ചു വന്ന ദൈവങ്ങളെ പുച്ഛിക്കുന്ന നീ മഹാധിക്കാരമാണ് ചെയ്യുന്നത്. ഈ വാദം ഉപേക്ഷിച്ചില്ലെങ്കിൽ വീട്ടിൽ താമസിക്കാൻ ഞാൻ അനുവദിക്കുകയില്ല. ഇബ്രാഹിം നബി അലൈഹി സ്വലാം പറഞ്ഞു, പിതാവേ, സത്യം തുറന്നു പറയാൻ ഞാൻ ആരെയും ഭയപ്പെടുകയില്ല. അള്ളാഹുവിനെ അല്ലാതെ ഞാൻ ആരാധിക്കുകയില്ല. എൻ്റെ ദൗത്യം നിറവേറ്റുന്നതിൽ ഞാൻ ഒരിക്കലും പിന്മാറുകയുമില്ല. പിതാവ് ക്രുദ്ധനായി. അയാൾ ഒരു പൂജാരിയും വിഗ്രഹം നിർമ്മിക്കുന്ന വിദഗ്ധനായ ശില്പിയുമായിരുന്നു. അത് വിറ്റുന്ന അത് വിറ്റ് കിട്ടുന്ന വരുമാനം കൊണ്ടാണ് ജീവിച്ചിരുന്നത്. മകൻ്റെ പുതിയ വാദം തൻ്റെ വരുമാനം ഇല്ലാതാക്കുമെന്ന് ആസർ ഭയന്നു. മാത്രമല്ല, രാജകോപത്തിനിരയാൽ പിന്നെ തല പോവുകയും ചെയ്യും. അതിനാൽ മകനെ പിതാവ് പലതവണ താക്കീത് ചെയ്തു, പുതിയ വാദം ഉപേക്ഷിക്കണം. നബി വഴങ്ങിയില്ല. പിതാവിനെ നിരന്തരം ഉപദേശിച്ചുകൊണ്ടേയിരുന്നു. പക്ഷേ ഫലവും പിതാവും മകനുമായി വേർപെടലായിരുന്നു. അസർ മകനെ വീട്ടിൽ നിന്നും അടിച്ചു പുറത്താക്കി. നബിയാകട്ടെ തൻ്റെ പ്രബോധനം പരസ്യമായി നടത്താൻ തുടങ്ങി. ജനങ്ങൾ ഈ പുതിയ വാദം കേട്ട് അമ്പരന്നു പോയി. ആരും അതൊന്നും അംഗീകരിച്ചില്ല. ചക്രവർത്തിക്കെതിരായി ഒരക്ഷരം മിണ്ടാൻ ആരും ധൈര്യപ്പെട്ടില്ല. ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാം പരസ്യമായി പ്രഖ്യാപിച്ചു, ഞാൻ നിങ്ങളുടെ വിഗ്രഹങ്ങളെ തച്ചുടയ്ക്കും. അത് നബി പ്രവർത്തികമാക്കുക തന്നെ ചെയ്തു. ഒരു ദിവസം പ്രധാന ക്ഷേത്രത്തിൽ ആളൊഴിഞ്ഞ തക്കം നോക്കി ഒരു കോടാലിയുമായി ഇബ്രാഹിം നബി അലൈഹി സ്വലാം പ്രവേശിച്ചു. അവിടെ ശ്രീകോവിലിൽ കുറെ ചെറിയ വിഗ്രഹങ്ങളും ഒത്ത നടുവിലായി ഒരു വലിയ വിഗ്രഹവും പ്രതിഷ്ഠിക്കപ്പെട്ടിരുന്നു. ഇബ്രാഹിം നബി അലൈഹി സ്വലാം ആ ചെറിയ വിഗ്രഹങ്ങളെല്ലാം കോടാലി കൊണ്ട് തകർത്തു.
വലിയ വിഗ്രഹത്തെ ഒന്നും ചെയ്തില്ല. കോടാലി അതിൻ്റെ കഴുത്തിൽ കെട്ടിത്തൂക്കി സ്ഥലം വിടുകയും ചെയ്തു. ക്ഷേത്രത്തിൽ പിന്നെ കടന്നു ചെന്നവർ ഈ കാഴ്ച കണ്ടു ഞെട്ടി. ചെറിയ വിഗ്രഹങ്ങളെല്ലാം തകർന്നു കിടക്കുന്നു. എന്നാൽ വലിയ വിഗ്രഹമാട്ടെ സംഹാരരുദ്രനായി കോടാലിയും കഴുത്തിൽ തൂക്കി നിൽക്കുന്നു. ഇത് ഇബ്രാഹിം ഒപ്പിച്ചു വെച്ച വേലയാണെന്ന് ആളുകൾക്ക് മനസ്സിലായി. അവർ അദ്ദേഹത്തെ പിടികൂടാൻ മർദ്ദിക്കാൻ തുടങ്ങി. അടിയും ഇടിയും ചവിട്ടുമേറ്റ് നബി വീണു. ഇൻഷാ അല്ലാഹ് തുടരും. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.